ഹായ് friends, നമുക്ക് പലർക്കും എൻജിൻ എന്താണെന്ന് അറിയായിരിക്കും. അപ്പോൾ പലർക്കും എൻജിന്റെ പ്രവർത്തനം അത്ര നന്നായിട്ട് അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻജിനുമായി ബന്ധപ്പെട്ടതാണ്. എൻജിന്റെ പ്രവർത്തനം വളരെ സൂക്ഷ്മമായിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
കെമിക്കൽ എനർജിയെ മെക്കാനിക്കൽ എനർജിയായി മാറ്റി പ്രവർത്തിക്കുന്ന engines ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ഒരു നൂറ്റാണ്ടിലേറെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഹൈ ടെമ്പറേച്ചറും പ്രഷറുമായ എയറിലേക്ക് ഇന്ധനം സ്പ്രേ ചെയ്യുന്നു. അതുമൂലം ഉണ്ടാകുന്ന എനർജിയെ മെക്കാനിക്കൽ റൊട്ടേഷനാക്കി മാറ്റുന്നു. സിലിണ്ടർ ക്രാങ്ക് മെക്കാനിസത്തിന്റെ പ്രധാന ഘടകങ്ങളാണ് പിസ്റ്റൺ, പിന്നെ കണക്റ്റിംഗ് റോഡ്, ക്രാങ്ക്, പിന്നെ സിലിണ്ടർ. പിസ്റ്റണിന്റെ ലീനിയർ മോഷനെ ക്രാങ്കിന്റെ റൊട്ടേഷണൽ മോഷനാക്കി മാറ്റുന്നു. ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ എൻജിന്റെ അകത്തും നടക്കുന്ന പ്രവർത്തനം. ഒരു IC എൻജിന് ഈ മെക്കാനിസത്തിന് ബലം നൽകുന്നത് എൻജിൻ ബ്ലോക്കാണ്. ഇതിലാണ് വാൽവുകളും ഫ്യൂവൽ ഇഞ്ചക്ടറും കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ വളരെ ഹൈ ക്വാളിറ്റി മെറ്റൽസാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിസ്റ്റൺ താഴേക്ക് പോകുമ്പോൾ ഇൻവെൽറ്റ് വാൽവ് തുറന്നുകൊണ്ട് പുറത്തുള്ള നല്ല എയറിനെ വലിച്ചെടുക്കുന്നു. എൻജിൻ ബ്രീത്ത് എന്നും ഇതറിയപ്പെടുന്നു. ശേഷം പിസ്റ്റൺ മുകളിലേക്ക് പോകുമ്പോൾ ഇൻവെൽറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും അടയുന്നു. അപ്പോൾ ഉള്ളിലെ വായു നന്നായിട്ട് കംപ്രസ് ചെയ്യപ്പെടുന്നു. ഈ സമയത്താണ് ഇതിലേക്ക് ഇന്ധനത്തെ ഇഞ്ചക്ട് ചെയ്യുന്നത്. ഇത് വലിയൊരു സ്ഫോടനത്തിന് കാരണമാകുന്നു. ഇതിന്റെ എനർജി മൂലം പിസ്റ്റൺ താഴേക്ക് പോകുന്നു. പിന്നീട് മുകളിലേക്ക് ഉയരുന്ന ടൈം എക്സോസ്റ്റ് വാൽവ് തുറന്ന് ഗ്യാസും പുകയും മറ്റും പുറത്തേക്ക് തള്ളുന്നു. ഈ സ്ഫോടനമുണ്ടായി ആ താഴ്ന്ന ഒരു ടൈമിനെ നമ്മൾ പറയുന്നത് പവർ സ്ട്രോക്ക് എന്നാണ്. അതിനുശേഷം ഇതിന്റെ അകത്തുള്ള ഗ്യാസും പുകയൊക്കെ പുറത്തു തള്ളുന്ന ഒരു പ്രവർത്തനത്തിന് പറയുന്നതാണ് എക്സോസ്റ്റ് സ്ട്രോക്ക്. അപ്പോൾ ഒരു സിലിണ്ടറിൽ തന്നെ ഈ പ്രവർത്തനം റൊട്ടേറ്റ് ചെയ്ത് അതിവേഗം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെ 4 ആക്ഷനായിട്ടാണ് തിരിച്ചിരിക്കുന്നത്: suction stroke, compression stroke, power stroke, exhaust stroke. അപ്പോൾ എൻജിന്റെ പ്രവർത്തനം ഒത്തിരി സ്മൂത്താക്കാനും അത് പവറായിട്ട് റൊട്ടേറ്റ് ചെയ്യാനും വേണ്ടി 4 സ്ട്രോക്കുകളും സെയിം ടൈമിൽ നടക്കുന്ന രീതിയിൽ കണക്ട് ചെയ്തിരിക്കുന്നു. എന്നാലും ചില ടൈമുകളിൽ എൻജിന്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കാതെ അൺബാലൻസ്ഡ് ഫോഴ്സുകൾ കാണും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മുടെ ക്രാങ്ക് സൈഡിൽ കണ്ടോർ വെയിറ്റ് സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം വാൽവുകളെല്ലാം കറക്റ്റായി ഓപ്പൺ ആകുന്നത് കാം ഷാഫ്റ്റ് മെക്കാനിസം വഴിയാണ്. എൻജിന്റെ പകുതി സ്പീഡിൽ ഉള്ള പവറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ friends.